ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ് ഒരു ഷൂട്ടിന് വന്നിരിക്കുന്നത് കേട്ടോ. Third chance. പുതിയ പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളെ
ഏ വടി മൂട്
ഇർഫാൻ
ഇർഫാൻ ചീത്ത മൂടലാണ്.
മേക്കപ്പിലാണ്. ബ്ലഡൊക്കെ ഉണ്ട്, ബ്ലഡ്
അറിയാല്ല ഏത് മൂട്
ശരിയായില്ലെങ്കിൽ ചെരുക്കിടിച്ച് നമ്മ ചോരെടുത്തു.
അറിയാല്ല.
നീ തീർത്തിട്ട് വേണം നിനക്ക് തരാതെ.
ഇത് പുതിയൊരു സ്പെഷ്യൽ ക്യാരക്ടറാണ് കേട്ടോ, അക്കു.
ഹായ് വണക്കം,
ഒരു എന്താണ് ഭയങ്കര എന്താ നൂറിലൊരുവൻ
നമസ്കാരേഷ്.
മൂടേശുന്ന്
മുടേഷ്.
പാവപ്പെട്ടേഷാണ്.
പോവാം. യെസ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ Shoot ദേ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അലൻ ദേ ഒറ്റയ്ക്ക് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്ലഡ് ഇടാൻ ഇത്ര കഷ്ടപ്പെടുന്നത്.
പിന്നെയും തെറ്റി. ശരിയാവണല്ലോ.
ഏത് മൂട് ഇല്ല, ശരിയാവും ശരിയാവും ശരിയാവും.
എടാ നീ തന്നെ ഇട്ടില്ല
ലാസ്റ്റ് റൈഡാ. തിരിച്ചു പിടിച്ചു നോക്കി.
ഇങ്ങനെ
ആ
എന്റെ ഡെയിലി
എടാ നിക്കടാ, ഞാൻ ഇടന്നാ.
എന്താ ഇർഫാൻ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇർഫാന്റെ കിടിലം മേക്കപ്പ് കേട്ടോ. ഇത് കൊള്ളാടാ, ആ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്.
അമ്മീ, നീ വേറെ മൂടണ്ടാ,
നിന്റെ ഫേസിനേക്കാളും ഒറിജിനാലിറ്റി കിട്ടി. നീ ചെയ്തതിന് കിട്ടി.
ഒറിജിനാലിറ്റി
നീ എന്തല്ലേ
ഇല്ല, സ്പ്ലാഷ് ചെയ്യാണ്ട എനിക്കൊരു Shoot ഉണ്ട്, അത് കഴിഞ്ഞിട്ട് സ്പ്ലാഷ് ഇടാം.
എവിടെ
റോളിംഗ്
ആ
ആക്ഷൻ. കൊണ്ടാ ശരിക്കും കൊള്ളാ.
അതാണ് ആക്ടിങ്.
ഇല്ല
അതാണ് നമ്മളെ എടാ ബാഗിന്ന് സാധനം ഒന്ന് എടുക്കോ. കത്തി കത്തി
റോളിംഗ്
എടാ അങ്ങനെ
ആക്ഷൻ.
പറഞ്ഞു.
ഫ്രണ്ട്സ് ദേ തോക്ക കണ്ടിട്ടാ, കിടിലം തോക്കാം,
അതിൽ കഴി.
ഞാനേ സ്ട്രൈറ്റ് ഫ്രം മുംബൈ ആണ്. ഒറ്റ വെടി കാഞ്ഞു പോവും. ഏത് മൂട്? ആ
പൊള്ളിമൂട്. അങ്ങനെ നമ്മ ഇപ്പൊ ഷൂട്ടൊക്കെ തീർത്തിട്ടാ. ഒരു ചെറിയൊരു റീൽ വീഡിയോ ആണല്ലോ, അത് വലിയ ഭയങ്കര വലിയ ഷൂട്ടൊന്നും അല്ല. നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും ഉണ്ടായി. കുന്നത്തെ ഷൂട്ടൊക്കെ എങ്ങനെ ഉണ്ടായി?
കിടില മൂടാർന്നു വെടി, കൊള്ളാം. പിന്നെ കുറച്ച് ബ്ലെസ്സിങ് ആണെന്ന് അറിയാല, എല്ലാം ഓരോ മൂഡ് പോലെ ഇരിക്കും. ശാന്തി മൂടാണ്.
വാപ്പാന്റെ ഷൂസാണ്, വാപ്പാന്റെ ഷൂസില് ബ്ലഡായി.
വാപ്പാടെ use HRX. വാപ്പാടെ യൂസ് വാപ്പാക്ക് പോലെ പൊളിയും.
ഷാറക്സാ റാഷിന്റെ വേണ്ടതൊക്കെ
വാപ്പ ഒരു സ്നീക്കർ ഇട്ടാണെങ്കിൽ എന്തൊന്നാലും വാപ്പാക്ക് പൊളിയും, അറിയാല. ഷൂവിലൊക്കെയാണ് ആക്കണത്. ശോകമാണ് വെടി, വളരെ ശോകം.
അവന്റെ ആംഗ്രി ഫേസ് കാണണോ?
പാപ്പോറെ നീ ഏത് കൊട്ടേഷൻ കഴിഞ്ഞു വന്നിടാന്ന് ചോദിക്കും.
കാണേണ്ട വരും സ്നീക്കർ ഇട്ടാണെങ്കിൽ കാണേണ്ട വരൂലേ.
ആ നീ MDM അല്ലടാ.
നീ അഫാനാണെന്ന് ചോദിക്കും. മറ്റേ അഞ്ചാറ് പേരൊക്കെ ഷാപ്പ് ചെയ്ത് വെച്ച പയ്യനല്ലേ കുഴിമന്തിയൊക്കെ മേടിച്ചു കൊടുത്ത അനിയനെ കൊന്ന ഏത് അഫാന്ന്. അപ്പൊ ആ മൂടാണ് പിള്ളേരൊക്കെ പണ്ടാരാ എന്ത് പറഞ്ഞാലും അപ്പൊ കുത്തി കീറണ.
വേടൻ പറഞ്ഞല്ലോ ഒരു ഇന്റർവ്യൂവില്, എന്തിനാണ്ടാ മക്കളെ എന്റെ അനിയന്മാരായിട്ടുള്ള പിള്ളേരാണ് ഈ വെട്ടാനും കീറാനും, അത് ഉമ്മാനെയും വാപ്പാനെയും എന്നൊക്കെ.
ആ
ഉമ്മയും വാപ്പയെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ്.
ആ എടാ വാപ്പ ഉമ്മയെന്ന് അറിയാൻ എന്ത് മൂടാ പിടിയത് നടപടിയാവൂല.
ആ
കാലേത് എങ്ങാടാ പോണോന്നുള്ളതൊക്കെ അറിയാം.
കാലം തീരാറായി, അതന്നെ.
തീരാറായി തീരാറായി.
പേടിയാണ് ഇനി ഇങ്ങനത്തെ അവന്മാരായിട്ടൊന്നും ഒരു വള്ളിയും പിടിക്കരുത്. പണ്ടൊക്കെ അമ്മ ചെറുതുങ്ങളാണെന്നുള്ള മൂടിയിൽ വള്ളി പിടിക്കായിരുന്നു, പോടാ പുല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇതില്.
വള്ളിയല്ല, ഇപ്പൊ പിള്ളേരെ കാണുമ്പോ ഇങ്ങനെയൊക്കെ പോണു.
ആ
പിള്ളേര് സീനാണ് മച്ചാനെ. ജെൻസി മൂട്. ആ ഏത് മൂട്? ജെൻസി ആൽഫ ആൽഫ മഷാടാ കുറെ സാധനമുണ്ട് പണ്ടാരം.
ആൽഫ ബീറ്റാന്നൊക്കെ,
ആൽഫ ബീറ്റ.
ഇന്ന് നമ്മുടെ ചാനലിൽ വന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ താഴത്തെ നമ്പർ കൊടുക്കാമോ.
ഓൺലി ഗേൾസ് എന്നൊക്കെ.
Later.
Friends, അപ്പോൾ Shoot കഴിഞ്ഞ് വീട്ടിലെത്തിയതേ ലച്ചു പുറകിൽ വിളിച്ചു. ഇത് Shoot പോകാൻ വേണ്ടി, ഷൂട്ട് പോകാൻ വേണ്ടി ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിട്ട് റെഡിയാവും.
നമുക്ക് ഈവനിങ് ഡ്യൂട്ടി, അപ്പം അതിൻ്റെ മേക്കപ്പിലാണ്
പിന്നെ
അല്ലേ? പിന്നെ എന്താണ് ബർത്ത്ഡേ പരിപാടി പറ, എന്താണ് എനിക്ക് എൻ്റെ ട്രീറ്റ്?
പിന്നെ ബർത്ത്ഡേ
എനിക്ക് തന്നെ ട്രീറ്റ് എന്താ?
ഇങ്ങോട്ടാ ട്രീറ്റ് ബർത്ത്ഡേക്ക്, അല്ലാണ്ട് അങ്ങോട്ടല്ല.
ഇങ്ങോട്ട് എനിക്ക് ഇങ്ങോട്ട് കിട്ടണം.
വരുന്നുണ്ടല്ലോ മെയില്. അപ്പൊ
ആ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ചെയ്യും. ഞാൻ എല്ലാ കൊല്ലവും എൻ്റെ വീട്ടുകാരെ കൊണ്ട് ഞാൻ പുറത്തു പോകാറുണ്ട്. ഈ വർഷം നീ ഇങ്ങോട്ട് നിന്നെ കൊണ്ടുപോകും പോരെ? നീ എന്ത് ചെയ്യും അത് പറ.
ഞാൻ ഒന്നും ചെയ്യില്ല. എനിക്ക് എല്ലാരും ബർത്ത്ഡേക്ക് ഇങ്ങോട്ടൊക്കെ തരാം.
അത് അതിമോഹല്ലേ?
എന്തുവാ
അങ്ങനെ ലച്ചു ഡ്യൂട്ടിക്ക് ഇറങ്ങണാണ്. ഫ്രണ്ട്സ്, പുതിയ ചെരുപ്പ് എങ്ങനെയുണ്ട്? ലച്ചു, പുതിയ ചെരുപ്പ് എങ്ങനെയുണ്ട്?
കൊള്ളൂല.
2 hours later.
Friends, അപ്പോൾ ലച്ചു പോയോണ്ട് തന്നെ ഞാൻ അച്ഛനും കൂടെ ഇതായി ചെയർ ഒരെണ്ണം എടുക്കാൻ വേണ്ടി പോയി. ഇത് യൂസ്ഡ് ചെയറാണ്, ഇപ്പോൾ വാങ്ങിയതാണ്. കാരണം കുറേ നേരം ഇരുന്ന് നമ്മൾ പ്ലാസ്റ്റിക് ചെയർ വർക്ക് ചെയ്യുമ്പോഴാകെ നടുവാകെ ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരെണ്ണം വാങ്ങിയതാണ്. പിന്നെ ഇന്നലെ ഒരു ഷൂട്ടുണ്ടായി, നമ്മുടെ കാർത്തികേട്ടൻ ഹമ്പിൾ മ്യൂസീഷ്യൻ. അപ്പോൾ അതിരുന്ന് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. എഡിറ്റ് ചെയ്ത് നേരത്തെ ഇട്ടെൻ്റെ ചോറ് കഴിക്കാൻ പോയി. പിന്നെ തംബ്നെയിൽ സെറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് അതൊരു ഇന്ന് വൈകുന്നേരം വരും. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ വന്നപ്പോൾ ഒരു ഭയങ്കര ടയേർഡ്, രാവിലെ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഇന്നലെ മുതലുണ്ട് ഒരു പനി വരാൻ പോണ പോലൊരു ഫീല്. അപ്പോൾ വന്ന് കയറുന്ന തന്നെ ഉറങ്ങാത്തൊരു പ്ലാനിലായിരുന്നു. പക്ഷെ ഉറങ്ങി ഒരു പണിയും നടക്കില്ല. അതുകൊണ്ട് പിന്നെ ഈ എഡിറ്റിൻ്റെ പുറകെ തന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് തീർത്ത് ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് കരുതി. അപ്പോൾ എണീക്കുമ്പോഴത്തേക്ക് വീഡിയോ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് നോക്കിയാൽ മതി, ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടോ, കാർഡ് വന്നിട്ടുണ്ടോ. അപ്പോൾ ഞാനൊരിക്കലും പിന്നെ ഈ ഫോട്ടോഗ്രാഫി അങ്ങനെ പ്രൊമോഷൻ എൻ്റെ വ്ളോഗിനിടയിൽ കൂടെ ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ രീതിയിലുള്ള ഫോട്ടോഷൂട്ട്, നിങ്ങളുടെ അഫോർഡബിൾ റേറ്റിലുള്ള ഫോട്ടോഷൂട്ട്സൊക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഇൻസ്റ്റാ പേജ് എന്ന് വെച്ചാൽ Sreeyesh Kochi ഫോട്ടോഗ്രാഫിയാണ്. താഴത്ത് ലിങ്ക് കൊടുക്കുന്നുണ്ട് അറിയാൻ പാടില്ലാത്തവർക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഷൂട്ടാണെങ്കിലും, ഇപ്പോൾ വെഡ്ഡിങ് ഒഴിച്ച് ബാക്കി ഒരുവിധപ്പെട്ട എല്ലാ ഷൂട്ട്സും ഞാൻ ചെയ്യാറുണ്ട്. ബ്രൈഡ് ടു ബി, മെറ്റേണിറ്റി, പിന്നെ മോഡൽ ഫോട്ടോഷൂട്ട്, പ്രീ ബർത്ത്ഡേ, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ന് വെച്ചാൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ അഫോർഡബിൾ റേറ്റിൽ തന്നെ മാക്സിമം ഞാൻ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഒരുപാട് ഒരു പ്രോഫിറ്റ് ഒന്നല്ലാതെ നിങ്ങളുടെ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് മാക്സിമം ചെയ്യാം. പിന്നെ ഇപ്പോൾ വിഷുവും കൂടെ വരുന്നതാണ്. അപ്പോൾ വിഷു ഫോട്ടോഷൂട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എല്ലാ വീട്ടിലും സബ്സ്ക്രൈബ് ചെയ്യുന്നു ഞാൻ അങ്ങനെ പറയാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ കാണാനും വീഡിയോയിലെ കാര്യങ്ങൾ, പിന്നെ ഒരു സ്പെസിഫിക് ടോപ്പിക്കിനെ പറ്റിയുള്ള സംസാരിക്കുന്ന ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ട് എല്ലാത്തിനെ പറ്റി, ഫാമിലി എങ്ങനെ, ട്രാവൽ എങ്ങനെ, എല്ലാം കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മാനേജ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണേ ടൈം ഇപ്പോൾ. പിന്നെ ഇപ്പോൾ വർക്ക് ഇപ്പോൾ സ്ഥിരം ഇതിലേക്ക് വന്നതുകൊണ്ട് തന്നെ ടൈമുണ്ട്. അപ്പോൾ പുതിയ പുതിയ കുറേ കാര്യങ്ങൾ പഠിക്കാനും അങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണതാണ്. ശ്രമിക്കും, ശ്രമിച്ച് ശ്രമിച്ച് ഓരോന്ന് നടത്തി നടത്തി എടുക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി അപ്പോൾ ഇതൊക്കെയായിരുന്നു. രാവിലെ ഷൂട്ടുണ്ടായി, ലച്ചു വന്നു, ആൾ ബസ് സ്റ്റോപ്പ് വരെ ആക്കി. ആൾ ബസ്സിനാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ബസ്സിനും, അല്ലാത്ത സമയത്ത് ഞാൻ പോയി പിക്ക് ചെയ്യും. എന്തായാലും എൻ്റെ എഡിറ്റിങ് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ, അതിന് ശേഷം വൈകുന്നേരം വീഡിയോ വരും. പിന്നെ ഇത് ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകിച്ച് ഇതിലോട്ട് ആഡ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ആഡ് ചെയ്യുമെന്നാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒപ്പം വേറൊരു ക്ലിപ്പും കൂടി മെർജ് ചെയ്തിട്ട് ഈ വ്ളോഗിലുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാനാണ്. പ്രത്യേകിച്ചൊന്നും വെറുതെ വലിച്ചു വാരി കുത്തി നടക്കാനില്ല, നമ്മളുള്ള കാര്യം പറയുക. അത് 1 മിനിറ്റ് ആയാലും 2 മിനിറ്റ് ആയാലും 5 മിനിറ്റ് ആയാലും ആ വ്ളോഗിൽ ആഡ് ചെയ്ത് നിങ്ങളൊക്കെ എത്തിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ടുഡേ അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.